Kashmir ഫുട്ബോളിലെ സെൻസേഷണൽ പ്ലെയർ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന താരമാണ് മുഹമ്മദ് ഹമാദ്. ഈ താരത്തിനെ സ്വന്തമാക്കാൻ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് കുറെ കാലമായിട്ട് അരയും തലയും മുറുക്കി ശ്രമിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റുന്ന കാര്യമാണ്. കുറെ നാളായിട്ട് ഹമാദ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നുണ്ട് എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പ്രചരിക്കുന്നുണ്ട്. എങ്കിൽ പോലും പക്ഷെ അത് നടക്കാൻ പോകുന്നില്ല. കാരണം താരത്തിന്റെ കോൺട്രാക്ട് FC Goa സ്വന്തമാക്കി എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകളെല്ലാം സൂചിപ്പിക്കുന്നത്. ഈ ഒരു താരത്തിനെ കുറിച്ച് അധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. സെൻട്രൽ മിഡ്ഫീൽഡറായിട്ടും സെൻട്രൽ ബാക്കായിട്ടും എല്ലാം കളിക്കാൻ കഴിയുന്ന യുവ പ്രതിരോധ നിര താരം ഏത് ടീമിൽ വന്നാലും അവിടുത്തെ പ്രതിരോധ നിരയ്ക്ക് വളരെ വലിയ മുതൽക്കൂട്ടാവും. സന്ദേശ് ജിങ്കൻ പോയതോട് കൂടിയിട്ട് FC ഗോവയുടെ പ്രതിരോധം ചെറുതായിട്ടൊന്ന് ആടി ഉലഞ്ഞിരുന്നു. ആ പോരായ്മ പരിഹരിക്കാൻ മുഹമ്മദ് ഹമാദ് എന്ന് പറയുന്ന ഈ കാശ്മീരി താരത്തിനെ കൊണ്ട് കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. റിയൽ കാശ്മീരിന്റെ ക്യാപ്റ്റൻ വരെ ഈ താരമാണ്. പിന്നെ ഇത്തവണത്തെ ഏറ്റവും മികച്ച പ്രതിരോധ നിര താരത്തിന് വേണ്ടിയിട്ടുള്ള ജമ്മു കാശ്മീർ ഫുട്ബോൾ ഫെഡറേഷന്റെ ജർണൈൽ സിംഗ് അവാർഡ് കിട്ടിയിരിക്കുന്നതും വേറെ ആർക്കുമല്ല, നമ്മളുടെ മുഹമ്മദ് ഹമാദിന് തന്നെയാണ്. ഇപ്പം കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്ന യുവ പ്രതിരോധ നിര താരമായിട്ടുള്ള റിയൽ കാശ്മീർ FCയുടെ പ്രതിരോധ നിര താരമായിട്ടുള്ള മുഹമ്മദ് ഹമാദിന്റെ കോൺട്രാക്ട് FC Goa സ്വന്തമാക്കി. അപ്പം ബ്ലാസ്റ്റേഴ്സിന്റെ വെല്ലുവിളിയെ അതിജീവിച്ച് FC Goa ഹമാദിന്റെ കോൺട്രാക്ട് സ്വന്തമാക്കി. പിന്നെ പുള്ളിക്ക് ജർണൈൽ സിംഗ് അവാർഡ് എന്ന മികച്ച പ്രതിരോധ നിര താരത്തിനുള്ള അവാർഡും കിട്ടി. ഈ രണ്ട് കാര്യങ്ങൾ ജസ്റ്റ് ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ബൈ.